സ്ത്രീ പുരുഷ തുല്യത എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ അശാസ്ത്രീയവും പ്രകൃതി വിരുദ്ധവുമാണ്. കാരണം ആണും പെണ്ണും രണ്ടാണ്. വലൈസദ്ദക്കറു കല്ലുൻസ, ഒരിക്കലും പുരുഷൻ സ്ത്രീയെ പോലെയല്ല, സ്ത്രീ പുരുഷനെ പോലെയുമല്ല. അത് ശാരീരികമായി പരിശോധിച്ചാൽ അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ആണിന്റെ ശരീരഘടനയും മാനസിക അവസ്ഥയും അല്ല സ്ത്രീയുടേത്. അത് ഓരോ വിഷയത്തിലും മാറ്റമുണ്ട്. ശരീരത്തിന്റെ ഭാരം, ശരിയായ തൂക്കം, ഇങ്ങനെ തുടങ്ങി ആന്തരിക അവയവങ്ങളുടെ ഭാരമടക്കം ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ബുദ്ധി, ദൈക്ഷണിക ശേഷി, ധൈര്യം, സ്ഥൈര്യം, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതിലെല്ലാം ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആണും പെണ്ണും ഒരുപോലെ തുല്യരാവുക എന്നത് പ്രകൃതിയിൽ ഇല്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ ആണിനെയും പെണ്ണിനെയും തുല്യരാക്കുകയല്ല വേണ്ടത്, മറിച്ച് അവർക്കിടയിൽ നീതി നടപ്പാക്കുകയാണ് വേണ്ടത്. നീതി നടപ്പാക്കണം, അതെല്ലാ വിഷയത്തിലും വേണം. സ്ത്രീകൾക്ക് എല്ലാ അർത്ഥത്തിലും പുരുഷനെ പോലെ നീതി ലഭ്യമാക്കണം. അത് സ്നേഹം കൊടുക്കുന്ന വിഷയത്തിൽ പോലും വേണമെന്നാണ് ഇസ്ലാം പറയുന്നത്. ആൺകുട്ടിയോട് കാണിക്കുന്ന അതേ സ്നേഹം പെൺകുട്ടിയോട് കാണിക്കണം. ഇതാണ് നീതി. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയാണ് ഇസ്ലാം സ്ത്രീകളെ പരിഗണിക്കുന്നത്. അവർക്കിടയിൽ എന്ത് നിയമം വെച്ചിട്ടുണ്ടോ അതൊക്കെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മളൊക്കെ കുട്ടികൾക്ക് ചൊല്ലി പഠിപ്പിക്കുന്ന, നമ്മളൊക്കെ പഠിച്ച ചെറിയൊരു ഹദീസാണ്. ഒരു കുട്ടി 7 വയസ്സ് പ്രായമായാൽ ആ കുട്ടിക്ക് നമ്മൾ നിസ്കാരം പരിശീലിപ്പിക്കണം. 10 വയസ്സായിട്ടും ആ പരിശീലനം കൊണ്ട് ഫലം കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ ശകാരിക്കണം. ആ ഹദീസിന് മൂന്നാമത്തെ ഒരു പാർട്ട് കൂടിയുണ്ട്. പലപ്പോഴും നമ്മളത് പറയാറില്ല. അതെന്താ? വഫർരിഖൂ ബൈനഹും ഫിൽ മളാജിഇ. നിങ്ങളെ മക്കൾക്ക് 10 വയസ്സെത്തിയാൽ ഉറക്കറയിൽ നിന്ന് നിങ്ങളവരെ വേർപിരിക്കണം എന്ന് പറഞ്ഞാൽ 10 വയസ്സായ മകളെ കൂടെ വാപ്പ കിടന്നുറങ്ങാൻ പാടില്ല. 10 വയസ്സായ മകനും ഉമ്മയും ഒരു ബെഡിൽ ഉറങ്ങാൻ പാടില്ല. 10 വയസ്സായ മകളെയും മകനെയും ഒരു പായയിൽ ഉറക്കാൻ പാടില്ല. ഇതെന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്? അവിടെ തുല്യത വേണ്ടേ, സമത്വം വേണ്ടേ എന്ന് ചോദിച്ച് എല്ലാവരും ഒരു ബെഡിൽ ഉറങ്ങല അല്ല. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, നേരത്തെ ഞാൻ പറഞ്ഞ കണക്കിന്റെ വിശദീകരണത്തിൽ കാണാം, സ്ത്രീകൾക്ക് നേരെ നടന്ന കയ്യേറ്റങ്ങളിൽ 26% സ്വന്തം കുടുംബങ്ങളിൽ നിന്നാണ്. സ്വന്തം കുടുംബങ്ങളിൽ നിന്നാണ്. ഈ കയ്യേറ്റം സ്വന്തം കുടുംബങ്ങളിൽ നിന്നായാൽ അതിന്റെ പ്രത്യാഘാതം അന്യരിൽ നിന്നുണ്ടായതുപോലെയല്ല.
നമുക്ക് സംരക്ഷണം കൊടുക്കേണ്ട ആളുകൾ ഈ സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷിതമായി ജീവിക്കാൻ അനുവദിക്കേണ്ടവർ തന്നെ കയ്യേറ്റക്കാരാകുമ്പോൾ അതിന് വിധേയരായവരുടെ മനസ്സ് പൊട്ടിത്തെറിക്കും. സമൂഹത്തോട് തന്നെ അവർക്ക് കടുത്ത വിദ്വേഷമുണ്ടാകും. അവര് പിന്നെ കടും കൈകളിൽ ചെയ്യാൻ മടിക്കാത്തവരായിത്തീരും. അതിനാൽ ഇതിന്റെ സാഹചര്യം ഒഴിവാക്കി ഇവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇസ്ലാമിലെ ഓരോ നിയമങ്ങളുമെന്ന് നമ്മൾ പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ ഖുർആൻ സ്ത്രീകളോട് നിർദ്ദേശിച്ചതെന്താ? വഖർന ഫീ ബുയൂത്തികുന്ന, നിങ്ങൾ വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നാണ് സ്ത്രീകളോട് ആവശ്യപ്പെടുന്നത്. അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും സ്ത്രീകൾ ഭർത്താവിന്റെ വീട് കേന്ദ്രീകരിച്ച് ഭരണം നടത്തേണ്ടവളാണ്. ഇവിടെ ഏറ്റവും വലിയൊരു ദൗത്യമാണ് സ്ത്രീ സമൂഹത്തെ ഏൽപ്പിക്കുന്നത്. അതെന്താണ്? വളർന്നു വരുന്ന പുതിയൊരു തലമുറയെ അടുക്കും ചിട്ടയോടും കൂടി അദബും മര്യാദയും പരിശീലിപ്പിച്ച് അവരെ വളർത്തിയെടുക്കുമ്പോഴേ മനുഷ്യവംശത്തിന്റെ ഭാവി ഇവിടെ ഉണ്ടാകുകയുള്ളൂ. ആ സേവനം ചെയ്യാൻ സ്ത്രീയോളം പ്രകൃതിപരമായി ഇണക്കമുള്ളവരല്ല പുരുഷന്മാർ. കാരണം സ്ത്രീയുടെ പ്രകൃതി എന്താണ് തേടുന്നത്? അവൾ ഗർഭം ചുമക്കേണ്ടവളാണ്. അത് പുരുഷൻ ഏറ്റെടുക്കാൻ കഴിയില്ല. അത് 10 മാസം വേണം. അത് കഴിഞ്ഞാൽ 2 വർഷക്കാലം മുലയൂട്ടണം. ഇതും സ്ത്രീ തന്നെ ചെയ്യേണ്ടതാണ്. മുലയൂട്ടിക്കഴിഞ്ഞാലും ഒരു കുഞ്ഞിനെ പരിചരിക്കാനും പരിലാളിക്കാനും ആവശ്യമായ ശാരീരികവും മാനസികവുമായ സൗകര്യം സ്ത്രീകളെപ്പോലെ പുരുഷനില്ല. ആ കുട്ടികളെ നോക്കി വളർത്തേണ്ടതും സ്ത്രീകളാണ്. ഇത് പ്രകൃതിപരമായ ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ ആ യാഥാർത്ഥ്യത്തിന്റെ തേട്ടം എന്താണ്? ഈ സ്ത്രീ ഒരു കേന്ദ്രത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നാണ്. ഈ ഗർഭിണി അങ്ങാടിയിലൂടെ മുദ്രാവാക്യം വിളിച്ച് നടക്കണമെന്നല്ലല്ലോ, ഈ മുലയൂട്ടുന്ന പെണ്ണ് തെരുവിലുണ്ടാകണമെന്നല്ലല്ലോ പ്രകൃതി തേടുന്നത്. ഒരു കേന്ദ്രത്തിൽ കേന്ദ്രീകരിക്കണമെന്ന. അത് അവർക്ക് ഏറ്റവും സുരക്ഷിതമായ അവരെ ഭവനങ്ങളിലായിരിക്കണം. ആ ഭവനങ്ങളിൽ കേന്ദ്രീകരിച്ച് ഈ പുതിയ തലമുറയെ നേർവഴിയിലേക്ക് കൊണ്ടുപോകുക എന്നതാണ് സ്ത്രീകളുടെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം. അതുകൊണ്ട് തന്നെ അല്ലാത്ത ഉത്തരവാദിത്തങ്ങളൊക്കെ അവരിൽ നിന്ന് ഒഴിവാക്കുകയാണ്. പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ 5 നേരം ഒരു ദിവസം ജമാഅത്ത് നടക്കണം. അതൊരു ഉത്തരവാദിത്വമാണ്. ഇസ്ലാമിക നിയമമനുസരിച്ച് ദീനിന്റെ ശിആർ അടയാളം വെളിവാകും വിധം ജമാഅത്ത് നടത്തൽ ഓരോ നാട്ടുകാരുടെയും ബാധ്യതയാണ്. പക്ഷേ ഈ ബാധ്യതയിൽ നിന്ന് എന്തുകൊണ്ട് സ്ത്രീകളെ ഒഴിവാക്കി കൊടുക്കുന്നു? അവർക്ക് പ്രകൃതിപരമായ ഡ്യൂട്ടി വേറെയുണ്ട്. 5 നേരം ഹയ്യ അലസ്വല എന്ന് പറയുമ്പോൾ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന ഉമ്മ അത് വേർപെടുത്തി മാറ്റിയൊരുങ്ങി പള്ളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സ്വാതന്ത്ര്യമല്ല, അത് പാരതന്ത്ര്യമാണെന്ന് തിരിച്ചറിയാൻ പുതിയ തലമുറക്ക് നമ്മൾ മതപരമായ അറിവുണ്ടാക്കി കൊടുക്കണം. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി വെച്ച എല്ലാ നിയമങ്ങളും അവരെ ഗുണത്തിനു വേണ്ടിയാണ്.
അവർക്കെതിരെയുള്ള കയ്യേറ്റങ്ങൾ തടയാനാ ഖുർആൻ പറഞ്ഞു, കുല്ലിൽ മുഅ്മിനീന യഗുല്ലൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും. നിങ്ങൾ പുരുഷന്മാരോട് പറയുക, അന്യ സ്ത്രീകളെ കാണുമ്പോൾ അവരെ കണ്ണടച്ചു കളയാൻ. നിങ്ങൾക്ക് അതാണ് ആത്മീയമായ പുരോഗതിക്കും വളർച്ചക്കും അഭികാമ്യമായിട്ടുള്ളത്. അന്യ സ്ത്രീകളെ നോക്കി ആസ്വദിക്കുകയല്ല അന്യ പുരുഷന്മാർ ചെയ്യേണ്ടത്. അതേപോലെ സ്ത്രീകളോടും പറഞ്ഞു, ഓ കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. വിശ്വാസിനികളോട് പ്രസ്താവിക്കുക, കണ്ണിനെ അവർ അടച്ചു പിടിക്കട്ടെ, അന്യ പുരുഷന്മാരെ നോക്കി രസിക്കാതിരിക്കാൻ. അതുപോലെ അവരെ ലൈംഗിക അവയവത്തെ അവർ സൂക്ഷിക്കട്ടെ, അതാണ് അവർക്ക് ആരോഗ്യകരമായിട്ടുള്ളത്. എത്ര നല്ല സന്ദേശങ്ങളാണ് ഇത്. സമൂഹത്തിന്റെയും സ്ത്രീ വിഭാഗത്തിന്റെയും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങനെ വീട് കേന്ദ്രീകരിച്ചൊരു നല്ല തലമുറയെ വളർത്തിയെടുക്കുക എന്ന പ്രധാനപ്പെട്ട ദൗത്യം നിർവഹിക്കുമ്പോൾ തന്നെ അനിവാര്യമായ കാരണത്താൽ സ്ത്രീകൾക്ക് പുറത്തു പോകേണ്ടി വരും. സ്ത്രീ ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ലാത്തവളാണെന്ന് ഇസ്ലാം പറയുന്നില്ല. വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങൾക്ക് അവർക്ക് പുറത്തു പോകാം. വ്യായാമത്തിന് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട ആവശ്യമില്ല. എന്നാൽ അറിവ് നേടാൻ ചിലപ്പോൾ വീട്ടിലിരുന്നാൽ മതിയാവുകയില്ല, അതിനുവേണ്ടി അവർക്ക് പുറത്തു പോകാം. ചികിത്സക്ക് വീട്ടിലിരുന്നാൽ മതിയാവൂല, അവൾക്ക് ആശുപത്രിയിലേക്ക് പോകാം. അതുപോലെ അനിവാര്യമായ ആവശ്യങ്ങൾ ഹജ്ജ് പുരയിലിരുന്ന് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് കാബയിലേക്ക് പോകാം. ഇങ്ങനെ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് പുറത്തു പോകാം. പക്ഷെ ആ പുറത്തു പോകുമ്പോഴും അവരെ സുരക്ഷയുടെ കാര്യത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം നിങ്ങൾ നോക്കൂ. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിൻ. ഓ പ്രിയപ്പെട്ട നബിയെ, ഒന്നാമതായി അവിടുത്തെ ഭാര്യമാരോടും അങ്ങയുടെ പെൺമക്കളോടും സർവവിശ്വാസികളുടെ ഭാര്യമാരോടും സ്ത്രീകളോടും അവിടുന്ന് പറയുക, ശരീരം മുഴുവനും മറച്ചുകൊണ്ടാകട്ടെ അവർ പുറത്തിറങ്ങിപ്പോകുന്നത്. അതെന്തിനാണ്? ദാലിക ലിയുഅറഫ്ന ഫലാ യുഉദൈൻ. അത് അവർ പതിവ്രതകളാണ്, വേശ്യാവൃത്തി ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളല്ല, അവർ പതിവ്രതകളാണ് എന്ന് സമൂഹം തിരിച്ചറിയാനും അതുവഴി കയ്യേറ്റം ചെയ്യപ്പെടാതിരിക്കാനുമാണ്. ഇന്നത്തെ പൊതു രംഗത്ത് നമ്മൾ ഇറങ്ങി നോക്കിയാൽ പല സ്ത്രീകളുടെയും ശാരീരിക അവസ്ഥ എന്താണ്, അവർ ധരിച്ച വേഷത്തിന്റെ രീതി എന്താണ്, അവരെ ശരീരഭാഷ തന്നെ എന്താണ്? എന്നെ ഒന്ന് ബലാത്സംഗം ചെയ്തു തരുമോ, എന്നെ ഒന്ന് പീഡിപ്പിച്ചു തരുമോ എന്ന ശരീരഭാഷയാണ് പലരുടെയും ശരീരത്തിൽ കാണാൻ പറ്റുന്നതെങ്കിൽ ഇസ്ലാം പറയുന്നു, അങ്ങനെ ഏതെങ്കിലും ഞരമ്പ് രോഗിക്ക് വികാരമിളകുന്ന വിധത്തിലേക്ക് പോകാതെ ശരീരം നന്നായി മറച്ച് സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് പറയുന്നതിനെ സ്വാതന്ത്ര്യരാഹിത്യമായും 6-ാം നൂറ്റാണ്ടിലെ കാടൻ നിയമമായും അവതരിപ്പിക്കുന്നവരോർക്കുക, ഈ സ്വാതന്ത്ര്യങ്ങൾക്കൊക്കെ ഇടയിൽ എന്തുകൊണ്ടാണ് വാണം വിട്ടതുപോലെ സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ വളർന്നു വരുന്നത്? അപ്പൊ നമ്മൾ മുസ്ലിം സമുദായത്തെയെങ്കിലും ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ ശരിയായ ആശയവും അതിന്റെ അടിസ്ഥാനവും പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മുന്നോട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകുക. ലിംഗസമത്വം അല്ല വേണ്ടത്, നീതിയാണ് വേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഏതുപോലെയാണ്? ഒരു പുരുഷന് 10 ഇഞ്ച് വലിപ്പമുള്ള ചെരുപ്പാണ് അവന്റെ കാലിന്. അതേ സമയത്ത് ഒരു സ്ത്രീക്ക് 7 ഇഞ്ച് ചെരുപ്പ് മതിയെങ്കിൽ ഒരു പെണ്ണ് വാദിക്കുകയാണ് പുരുഷനെ പോലെ തന്നെ 10 ഇഞ്ച് ചെരുപ്പ് എനിക്കും വേണമെന്ന് വാദിക്കുന്നതാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ തുല്യത എന്നത്. എന്നാൽ നീതി അതല്ല. നീതി എന്താണ്? ആണിനും വേണം ചെരുപ്പ്, പെണ്ണിനും വേണം ചെരുപ്പ് എന്നതാണ് നീതി. അത് ആണിന് ആണിന്റെ കാലിന്റെ വലുപ്പത്തിനനുസരിച്ച്, പെണ്ണിന് പെണ്ണിന്റെ കോലത്തിനും കാലിന്റെ വലുപ്പത്തിനും അനുസരിച്ചായിരിക്കണം അവളുടെ ചെരുപ്പ്. വസ്ത്രം അത് ആണ് ധരിക്കുന്നു, അതേപോലെ പെണ്ണിനും വസ്ത്രം ധരിക്കണം. എന്നാൽ ആണ് ധരിക്കുന്ന അതേ വസ്ത്രം തന്നെ വേണമെന്ന് വാദിക്കുന്നത് അത് തുല്യതാവാദത്തിന്റെ ഭാഗമാണ്. അതേസമയത്ത് നീതി എന്താണ്? ആണിന് ആണിന്റെ വസ്ത്രം, പെണ്ണിന് പെണ്ണിന്റെ വസ്ത്രം, വസ്ത്രം എല്ലാവർക്കും കൊടുക്കുക എന്നതാണ് നീതി. ഈ നിലക്കുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇസ്ലാം അവതരിപ്പിക്കുന്നത്. അല്ലാതെ ആണ് ചെയ്യുന്നതൊക്കെ പെണ്ണും ചെയ്യും, അതിന് പെണ്ണിന് പറ്റും, അതിന് പെണ്ണിനെ ശാക്തീകരിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കലാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നായനാർ മുഖ്യമന്ത്രിയായ കാലത്ത് നമ്മളെ കേരളത്തിൽ പതിനായിരക്കണക്കിന് വനിതകൾക്ക് സ്വയം തൊഴിൽ പരിശീലനം കൊടുത്തു. ആ കൂട്ടത്തിൽ ആയിരക്കണക്കായ സ്ത്രീകളെ തെങ്ങ് കയറ്റം പരിശീലിപ്പിച്ചു. എല്ലാ നാട്ടിലുണ്ടായിരുന്നു തെങ്ങ് കയറ്റം പരിശീലിച്ച ഒരുപാട് പെണ്ണുങ്ങൾ. ഇന്ന് നിങ്ങളൊന്ന് തെരഞ്ഞു നോക്കി, ഏതെങ്കിലും സ്ത്രീകളെ തെങ്ങുമ്മൽ കയറി 4 തേങ്ങട്ട് തരാൻ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമോ? എന്തുകൊണ്ടാ കിട്ടാത്തത്? ഓരോരുത്തരുടെയും പ്രകൃതിയോട് യോജിച്ച ചില ജോലിയുണ്ട്. ആണ് ചെയ്യുന്നത് എന്തും പെണ്ണിനും പറ്റുമെന്ന് പറഞ്ഞ് പരിശീലിപ്പിച്ചാൽ അത് ഫോട്ടോയിലൊക്കെ ഇട്ട് വാട്സപ്പിൽ കാണുമെന്നല്ലാതെ പ്രവൃത്തി പദത്തിലേക്ക് അത് പ്രയോഗവൽക്കരിക്കാൻ പറ്റില്ല. അതേ രീതി തന്നെയാണ് ഭരണരംഗത്ത് ആണുങ്ങളെപ്പോലെ തന്നെ പെണ്ണിനും കൊണ്ടുവരണം, സംഘടനാ രംഗത്ത് ആണിനെ പോലെ തന്നെ പെണ്ണിനും കൊണ്ടുവരണം എന്ന് പറയുന്നവർക്ക് പോലും ഇത് നടപ്പാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അത് പ്രകൃതിയോട് യോജിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടൊരു മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ, ഒരു പാർട്ടി സെക്രട്ടറിയെ കൊണ്ടുവരാൻ പോകട്ടെ, താഴേതട്ടിൽ പോലും ഇത് വ്യാപിപ്പിക്കാൻ സാധിക്കാതെ പോകുന്നത് പ്രകൃതിപരമായി ആണും പെണ്ണും തമ്മിലുള്ള അന്തരം അത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. സ്ത്രീകൾ ഭരണത്തിലുണ്ട് എന്നതുകൊണ്ട് സ്ത്രീകൾക്ക് നേരെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പറ്റും? ഇല്ല. ഞാൻ ചില കണക്കുകൾ പറയാം.
നമ്മുടെ കൊച്ചു കേരളത്തിൽ 2019 മാത്രം സ്ത്രീകൾക്ക് നേരെ നടന്ന കയ്യേറ്റത്തിന്റെ കണക്ക് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, 12,629 പീഡനങ്ങളാണ് 2019 മാത്രം കൊച്ചു കേരളത്തിൽ നടന്നത്. അത് 2020 16,418 അതിക്രമങ്ങളായി വർദ്ധിച്ചു. 2023 18,980. വർധനവ് തന്നെ കുറയണില്ല. സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ ഒരുപാട് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ NCRBയുടെ കണക്ക് പരിശോധിച്ചാൽ 2021 ഇന്ത്യയിൽ 3,71,053 സ്ത്രീ പീഡനങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. അത് 2022 4,28,278. 15.3% വർധനവാണ്. നമ്മൾ ഓർക്കണം, ഈ കാലയളവിനിടയിൽ സ്ത്രീകൾ ഭരണത്തിലുണ്ട്, മുഖ്യമന്ത്രിമാരായും സ്ത്രീകൾ ഇന്ത്യയിൽ വാഴുന്നുണ്ട്. പട്ടാളത്തിൽ ധാരാളം വനിതകളുണ്ട്, പോലീസിൽ എമ്പാടും സ്ത്രീകൾ ഇടം പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വക്കീലന്മാരും ജഡ്ജിമാരുമായി ധാരാളം സഹോദരിമാർ പ്രവർത്തിക്കുന്നുണ്ട്. വനിതാ കമ്മീഷനുണ്ട് സ്ത്രീകളുടെ വിഷയം പരിശോധിക്കാനും പഠിക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും. മാത്രമല്ല, ത്രിതല പഞ്ചായത്തുകളിൽ 50% തന്നെ ഭരണ പങ്കാളിത്തം സ്ത്രീകൾക്കുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് അടിക്കടി സ്ത്രീകൾക്ക് നേരെയുള്ള ഈ കയ്യേറ്റങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു? ഇവിടെ പരിഹാരം വേണ്ടേ? പരിഹാരമായി ഈ പറയുന്ന സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് കൊണ്ട് നടക്കുമോ? എത്രമാത്രം സ്ത്രീ പുരുഷ സമത്വം എന്ന് പറഞ്ഞു വരുന്നുവോ അതിനനുസരിച്ച് പീഡനങ്ങളുടെ എണ്ണവും കണക്കും കൂടി വരികയാണ്. ഇതുകൊണ്ടല്ലേ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ട വാർത്ത എന്താണ്? എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സമിതി രൂപീകരിക്കാൻ ഗവൺമെന്റ് ഓർഡർ ഇട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് എങ്ങനെയാണ് ഇതിന് പരിഹാരം കാണേണ്ടത്? ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കുകയാണോ, അല്ല വരാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണോ വേണ്ടത്? ഡോക്ടർ നമ്മളെ വേദിയിലുണ്ട്, അവർക്കറിയാം. അവർ നമുക്ക് പഠിപ്പിച്ചു തരാറുള്ളത് രോഗം വരാതെ സൂക്ഷിക്കണം. ഇതേപോലെ സ്ത്രീ സുരക്ഷിതമായി അവൾക്ക് അവളുടേതായ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും അതിന് പറ്റിയ സാഹചര്യവും സൃഷ്ടിച്ചു കൊടുക്കാതെ അവരെ എല്ലാ ഏടാകൂടങ്ങളിലേക്കും എടുത്തിട്ട് ഇനി സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കണ്ണീരൊഴിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല.
ഇവിടെയാണ് മൂല്യ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുത്ത പരിഗണനയും സ്ഥാനവും അവർക്ക് വേണ്ടി നിർമ്മിച്ച നിയമങ്ങളുടെ അന്തസത്തയും അതിൻ്റെ യഥാരൂപത്തിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കി നമ്മളെ വിദ്യാർത്ഥികളെയും സ്ത്രീജനങ്ങളെയും സമൂഹത്തെയും പഠിപ്പിക്കുക എന്നതാണ് ശരിയായ പരിഹാരം. നമ്മളിങ്ങനെ പറയണ അവിടെ കുറെ അനീതി ഉണ്ടല്ലേ, മറ്റുള്ളവർ പറയുമ്പോൾ നമുക്കങ്ങനെ തോന്നാണ്. അതെന്തുകൊണ്ടാ? നമ്മളത് ശരിയായ വിധത്തിൽ പഠിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, സ്ത്രീകളുടെ സുരക്ഷക്കും അവർക്ക് വേണ്ട നീതിക്കും വേണ്ടി ശബ്ദിച്ച മതമാണ് ഇസ്ലാം.